എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീട്ടിലോട്ട് വരാൻ പേടിയായതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മുടെ രോഹിത്തും ഹരിയും കൂടി വൈജയന്തി വിളിക്കുന്നുണ്ട്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട് അവൾക്ക് ബോധം വന്നു, പോലീസുകാർ വന്ന് മൊഴി എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ. ഏതായാലും രണ്ടെണ്ണവും നല്ല ടെൻഷനിലാണ്. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരോട് സംസാരിക്കുവാണ്. പോലീസ് വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊലപാതക ശ്രമത്തിന് കേസെടുക്കും, ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിന് നല്ല ടെൻഷനാണ്. അന്നേരം ഹരി പറയുന്നുണ്ട് ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, കൊലപാതകമല്ലല്ലോ, അതുകൊണ്ട് ഒരു ചെറിയ ആശ്വാസമുണ്ട് എന്നൊക്കെ ഹരിയും പറയുന്നുണ്ട്. അന്നേരം രോഹിത് പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല, രണ്ടായാലും കണക്കാ, ജയിലിൽ പോയി കിടക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന പോലീസിനെയും കാണിക്കുന്നുണ്ട്. പോലീസ് വന്നിട്ട് ആദ്യമേ ബാലചന്ദ്രനോടും മനുവിനോടും സംസാരിക്കും. അലീന ആരാണ് എന്നവർക്കറിയില്ലല്ലോ. ഏതായാലും ആ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചതിന് ശേഷം പോലീസ് പറയുന്നുണ്ട്, SI പറയുന്നുണ്ട്, ഞാനകത്ത് പോയി ആ കുട്ടിയൊന്ന് കാണട്ടെ, അത് കഴിഞ്ഞ് വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാം, നിങ്ങൾ ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ബാലചന്ദ്രനോട് അങ്ങനെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അകത്ത് അലീനയും കാണിക്കുന്നുണ്ട്. അലീന എന്താണ് മൊഴി കൊടുത്തത് എന്നറിയില്ല. ഏതായാലും നല്ല ടെൻഷനിലാണ് മനുവും ബാലചന്ദ്രനും എല്ലാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മനു അലീനയെ കാണാനായിട്ട് അകത്തോട്ട് കയറി ചെല്ലുന്നത് കാണിക്കുന്നുണ്ട്. മനുവിനെ കാണുന്നത് ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ അലീനയ്ക്ക്. മനുവിനും നല്ല സങ്കടമാണ്. മനു വന്നിങ്ങനെ ബെഡിൽ കൈവച്ചിരിക്കുന്നതേക്കും മനുവിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുവാണ് അലീന. അതുപോലെ ആ കയ്യിൽ മുറുക്കി പിടിക്കുന്നുണ്ട് മനുവും. സങ്കടം വരുന്നുണ്ട് അലീനയ്ക്ക്. അലീനയുടെ തലയിൽ തലോടി ആശ്വസിപ്പിക്കുന്നുണ്ട് മനു. ഏതായാലും ഇത് കഴിഞ്ഞ് മനു ഇറങ്ങി വരുന്നു. മനുവിന് ഭയങ്കര സങ്കടമാട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് ചെല്ലുന്ന ബാലചന്ദ്രനെയും കാണിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ആകെ വിഷമത്തിലാണ്. ബാലചന്ദ്രൻ മനസ്സുകൊണ്ട് ഒരുപാട് സ്നേഹിച്ചിരുന്നല്ലോ അലീനെ. സ്വന്തം മകൾ എന്നൊരു സ്ഥാനം നൽകിയ അതുപോലെ ഇഷ്ടമായിരുന്നു ബാലചന്ദ്രൻ അലീനെ. അതുകൊണ്ട് തന്നെ നല്ല വിഷമത്തിലാണ്. അപ്പോഴും ഈ വൃത്തികെട്ട സ്വഭാവം കാണിക്കുമല്ലോ വൈജയന്തി. എന്തിനാ അവൾക്ക് കാവലിരുന്നു, ഇനി അവളെ ചികിത്സിക്കുമ്പം പൈസ പോകണം, ആ പൈസ കയ്യിൽ നിന്ന് പോകും എന്നുള്ള ആ ടെൻഷനും കാര്യങ്ങളും എല്ലാം എടുത്ത് പുറത്തേക്കിടുമ്പം വളരെ പുച്ഛത്തോടെ വൈജയന്തി നോക്കി നിസ്സംഗതയോടെ ഇതിനി നന്നാവില്ലല്ലോ എന്നൊരു ഭാവത്തോടെ കയറി പോകുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് കഥയിലെ ആ മനോഹരമായ ടേണിംഗ് പോയിന്റ്. നമ്മുടെ ബാലേന്ദ്രൻ പിറ്റേ ദിവസം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ബാലേന്ദ്രൻ സത്യങ്ങളെല്ലാം അറിയുവാണ്, അലീന വൈജയന്തിയുടെ മകളാണ് എന്നുള്ള കാര്യം. അതറിഞ്ഞ് തളർന്ന് കസേരയിലേക്കിരിക്കുന്ന ബാലചന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം അലീനയെ കാണാൻ വന്ന രേവതിക്കുട്ടിയാണോ അതോ ഇനി നമ്മുടെ മനുവാണോ ബാലേന്ദ്രനെ കാര്യങ്ങൾ അറിയിച്ചത് എന്നറിയില്ല. എങ്കിലും തളർന്നിരിക്കുവാണ് ബാലേന്ദ്രൻ.